പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മൊബൈലിൽ സ്ക്രീൻ ലോക്ക് കൊടുക്കാം. ഈ ഒരു ലോക്ക് വളരെ ഉപകാരപ്പെടും. ഇതുപോലെ ഒരു ലോക്ക് കൊടുത്താൽ മറ്റുള്ളവർ നമ്മുടെ മൊബൈൽ ഓപ്പൺ ചെയ്യില്ല. മൊബൈൽ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. ഈ ഒരു ഫംഗ്ഷനിൽ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇവിടെ ടിക്ക് ചെയ്യുക. വീണ്ടും ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ലോക്ക് കൊടുക്കാനുള്ള ഒരു ഫംഗ്ഷൻ വന്നതായി കാണാം. ഇവിടെ ഇഷ്ടമുള്ള ഒരു ആറക്ക നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും കൺഫേം ചെയ്യാൻ ആ നമ്പർ വീണ്ടും അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. ഇനി ബാക്ക് ഇറങ്ങുക. പവർ ബട്ടണിൽ ടിക്ക് ചെയ്തുകൊണ്ട് മൊബൈൽ സ്ക്രീൻ ഓഫ് ചെയ്യുക. അതിനുശേഷം മൊബൈൽ സ്ക്രീൻ വീണ്ടും ഓൺ ചെയ്യുക. സ്ക്രീനിൽ ഒരു ആരോ മാർക്ക് വന്നതായി കാണാം. ഇതിൽ മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. സ്ക്രീൻ ലോക്കായി കഴിഞ്ഞു. കൊടുത്തിരിക്കുന്ന ആറക്ക നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ലോക്ക് അഴിഞ്ഞു പോകും. ഈ ഒരു ലോക്ക് ചേഞ്ച് ചെയ്യാനും കഴിയും. അതിനായി വീണ്ടും സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മുകളിലോട്ട് സ്വൈപ്പ് ചെയ്യുക. ഈ ഒരു ഫംഗ്ഷനെ ടിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ ടിക്ക് ചെയ്യുക. പഴയ ലോക്ക് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഇവിടെ ടിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും പഴയ ലോക്ക് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഇന്റർഫേസ് കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്യുക. ഇനി നമുക്ക് പുതിയ ഒരു ആറക്ക നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കൺഫേം ചെയ്യാൻ വീണ്ടും ആ ആറക്ക നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ കാണിക്കും. ഇവിടെ ടിക്ക് ചെയ്തുകൊണ്ട് ബാക്ക് ഇറങ്ങുക. ഇതുപോലെയുള്ള വീഡിയോ കാണാൻ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായി വരാം. Thank you.